ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. വിശാഖപട്ടണം ഏകദിനത്തിൽ 9 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് ഇന്ത്യ നേടിയത്. ഏകദിനത്തിലെ കന്നി സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളാണ് കളിയിലെ താരം. വിരാട് കോഹ്ലിയാണ് പരമ്പരയിലെ താരം.
ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ റൺമല വെറ്ററൻ താരങ്ങളുടെ കരുത്തിൽ മറികടന്ന് ഇന്ത്യ. യുവത്വവും സീനിയർ താരങ്ങളുടെ അനുഭവ സമ്പത്തും ചേർന്നതോടെ വിശാഖപട്ടണത്ത് 9 വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന ജയം. 20 ഏകദിനങ്ങൾക്ക് ശേഷം ആദ്യമായി ഇന്ത്യക്ക് ടോസ് ലഭിച്ചപ്പോൾ തന്നെ ഇന്ത്യ പാതി മത്സരം ജയിച്ചു. ആദ്യ 2 ഏകദിനത്തിലും ചേസ് ചെയ്ത് 300 റൺസ് അടിച്ച് ഇന്ത്യയെ വിറപ്പിച്ച പ്രോട്ടീസ് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ നേടിയത് 270 റൺസ്. സെഞ്ചുറിയുമായി ക്വിന്റൺ ഡീകോക്ക് മാത്രമാണ് പൊരുതിയത്. വിശാഖപട്ടണത്തെ സെഞ്ചുറിയോടെ 4 റെക്കോർഡുകളാണ് ഡീകോക്ക് സ്വന്തം പേരിലാക്കിയത്. കഴിഞ്ഞ മത്സരത്തിൽ നിറം മങ്ങിയ പ്രസിദ്ധ് കൃഷ്ണ ഇന്ത്യക്കായി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രസിദ്ധും കുൽദീപ് യാദവും 4 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 271 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും ചേർന്ന് നൽകിയത് മിന്നും തുടക്കം. ഇരുവരും ഒന്നാം വിക്കറ്റിൽ പടുത്തുയർത്തിയത് 155 റൺസിന്റെ കൂട്ടുകെട്ട്. അന്താരാഷ്ട്ര കരിയറിൽ 20,000 റൺസ് പൂർത്തിയാക്കിയാണ് രോഹിത് കൂടാരം കയറിയത്. ടെസ്റ്റിലെയും ട്വന്റി ട്വന്റിയിലെയും മിന്നും പ്രകടനം ഏകദിനത്തിലും ആവർത്തിച്ച് സ്ഥാനം ഉറപ്പിക്കുകയാണ് ജയ്സ്വാൾ. 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആറാമത്തെ ഇന്ത്യൻ താരമായി ജയ്സ്വാൾ. തുടർച്ചയായ നാലാം മത്സരത്തിലും 50-ന് മുകളിൽ റൺസ് കണ്ടെത്തി കോഹ്ലി. പരമ്പരയിൽ ഉടനീളം വിന്റേജ് പ്രകടനമാണ് സീനിയർ താരങ്ങളായ രോഹിത്തും കോഹ്ലിയും കാഴ്ചവെച്ചത്. 2 സെഞ്ചുറി അടക്കം 302 റൺസ് അടിച്ചെടുത്ത വിരാട് കോഹ്ലിയാണ് പരമ്പരയിലെ താരം. ജയ്സ്വാളാണ് കളിയിലെ താരം. Sports desk, news Malayalam.